ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടെടുപ്പിന് സ്ഥാനാർത്ഥികളും പാർട്ടികളും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെടുപ്പ്. പത്രികകൾ സമർപ്പിച്ചതോടെ ഇനി പ്രചരണത്തിന്റെ ദിനങ്ങളാണ്. വാദപ്രതിവാദങ്ങളും കോലാഹലങ്ങളുമെല്ലാം കേൾക്കാനും കാണാനും വിലയിരുത്താനുമുണ്ട്. യു ടി വി നാട്ടുകൂട്ടം പഞ്ചായത്തുകളിലൂടെ പരമ്പര ആരംഭിക്കുന്നു. ഇന്ത്യയിലെ പത്ത് സുന്ദര ഗ്രാമങ്ങളിലൊന്നാണ് ആറാട്ടിനു പേരുകേട്ട കൊല്ലങ്കോട്. രാജകൊട്ടാരം മുതൽ ഹരിതഭംഗിയാർന്ന വയലേലകളും മലനിരകളും താഴ്വരകളും കൊല്ലങ്കോടിനെ കേരളത്തിൽ തന്നെ വ്യത്യസ്തമാക്കുന്നു. നിരവധി വിനോദസഞ്ചാരികളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇവിടേക്കെത്തുന്നത്. തദ്ദേശ വോട്ടെടുപ്പിനൊരുങ്ങുന്ന കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ലഘു ചിത്രമിതാ. നിലവിൽ ഇടതുപക്ഷ മുന്നണിയാണ് പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിലും പ്രതിപക്ഷത്തും തുല്യ അംഗങ്ങളുണ്ടെന്ന സവിശേഷതയുണ്ട് കൊല്ലങ്കോടിന്. സി പി എമ്മിന് എട്ടും സി പി ഐക്ക് ഒന്നുമടക്കം ഒൻപത് അംഗങ്ങളോടെയാണ് ഭരണം. ചിക്കണാമ്പാറയിൽ നിന്ന് വിജയിച്ച കെ സത്യപാലാണ് പ്രസിഡന്റ്. കോൺഗ്രസിന് ഇവിടെ അഞ്ചും ബി ജെ പിക്ക് നാലും അംഗങ്ങളുണ്ട്. ഇത്തവണ പതിനെട്ട് എന്നത് ഒന്നുകൂടി ചേർത്ത പത്തൊൻപത് വാർഡുകളായി. ഹരിത ഭംഗിയാർന്ന കൊല്ലങ്കോട് ആരു ഭരിക്കും ഇത്തവണ എന്നാണ് ജനം ഉറ്റുനോക്കുന്നത്. പഞ്ചായത്തിൽ സ്വന്തമായൊരു ബസ് സ്റ്റാൻഡ് ഇല്ലായ്മ, കുടിവെള്ളക്ഷാമം, മാലിന്യ പ്രശ്നങ്ങൾ തുടങ്ങിയവ പ്രതിപക്ഷം ആയുധമാക്കുമ്പോൾ പല മേഖലകളിലും നേട്ടമുണ്ടാക്കിയാണ് പടിയിറങ്ങുന്നത് എന്നാണ് ഭരണപക്ഷമായ ഇടതുമുന്നണി അവകാശപ്പെടുന്നത്. നാട്ടുകൂട്ടം ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി കാണാം.